ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വടയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും നേരത്തെ വട ഉണ്ടാക്കി കാണിച്ചതാണല്ലോ എന്നല്ലേ. ഇത് സംഭവം ഞാൻ നമ്മുടെ കടലപ്പരിപ്പ് വെച്ചിട്ടൊന്നുമല്ല, അത് നമ്മുടെ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വടയാണ് കേട്ടോ. ഞാനിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി നോക്കിയപ്പോൾ കിടിലൻ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ഉണ്ടാക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ അതിൽ നിന്നിട്ട് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അത് ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെയാണ് കേട്ടോ ഒന്ന് അരച്ചെടുക്കാൻ പോകുന്നത്. എന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിയിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സംഭവം പൊളിയാണ് കേട്ടോ ഈ ഒരു വട. നമ്മൾ കടലപ്പരിപ്പ് വെച്ചിട്ടൊക്കെയാണ് വടകൾ കൂടുതലായിട്ട് എല്ലാവരും കഴിച്ചിരിക്കുന്നത് അല്ലേ. പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഉപ്പുമാവ് മാത്രമേ നമ്മൾ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് മാക്സിമം പായസം ഇതൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, പൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ സാധാരണ വടയിലോട്ട് ചേർക്കുന്നത് പോലെ തന്നെയാണ് അത് സവോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് രണ്ട് കറിവേപ്പിലയും നമുക്ക് ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മുറിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണോളം മുളക് പൊടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിൻ്റെ ഉപ്പുമാവ് മിക്ക ദിവസം ഉണ്ടാക്കിയിട്ട് പിള്ളേർക്കും വലിയ താല്പര്യമില്ലാണ്ടായിട്ട്. അപ്പോൾ ഞാനിത് എന്താ ചെയ്യേണ്ടത്, വീട്ടിലിരിക്കുന്നത് വെറുതെ കേട് വരുത്തി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് വട ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. പക്ഷെ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ കുറച്ചുകൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര എടുക്കുന്ന ക്വാണ്ടിറ്റി എടുക്കുന്നത് പറഞ്ഞാൽ അതിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഒരു സ്പൂണും കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് കളർ നല്ല കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കിയിട്ട് മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത്രേ വേണ്ടുള്ളൂ. ഞാനിതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിനിത് വടയുടെ പരുവത്തിൽ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാം. ജസ്റ്റ് ഞാൻ ഒന്ന് വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടിയിൽ എണ്ണ നന്നായി ചൂടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താട്ടോ. എനിക്ക് വലിയ വലുതായിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
അതേപോലെ തന്നെ നമുക്കിനി ബാക്കിയുള്ളത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. എപ്പോഴും ഒരേ രീതിയിലുള്ള സ്നാക്സുകൾ കണ്ടാൽ നമുക്ക് തന്നെ സത്യം പറഞ്ഞാൽ ബോറടിക്കില്ലേ? അപ്പോൾ ഒരു വെറൈറ്റി ആരാ ആഗ്രഹിക്കാത്ത പറഞ്ഞ പോലെ എന്നാ ഞാനും അങ്ങനെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയതാട്ടാ. പക്ഷെ ഇത് കിടിലനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം ഞാനൊന്ന് തിരിച്ച് മറിച്ചൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതിന്റെ ഒരു വശമായിട്ടുണ്ട്, ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി നുറുക്ക് ഗോതമ്പിന്റെ വട ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കാം ഇതേപോലെ. അപ്പോൾ നമ്മുടെ ഈ നുറുക്ക് ഗോതമ്പിന്റെ വട നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ ഷെയർ ചെയ്യാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത നല്ല നല്ല വീഡിയോസുകളൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എങ്കിലും അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.